വാങ്ങിയല്ല, അത് ചക്കയാണ്. ചക്ക പഴുത്തിട്ടില്ല, പഴുക്കട്ടെ കേട്ടോ കേട്ടോ.
അയ്യോ,
അജിമാമനെ കൂടി അവിടെ ഇരുത്തിയാളാ.
ഇതെന്താ എന്റെ കാലുമ്പ പറ്റിയേ?
ഇത് ഇത് ആയുവിൻ്റെ അച്ഛൻ വീ കൊണ്ടുവന്ന ചിപ്സാ നാട്ടിൽ പോയിട്ട്.
എന്താ അവന്റെ കാലുമ്പ ശ്രീ?
എവിടെ?
ശ്രീ പേടിക്കാണ്, അറ്റാക്ക് വന്നില്ലാന്നുള്ളൂ.
ആ ആയുവിൻ്റെ അച്ഛൻ കൊണ്ടുവന്ന കേട്ടോ അതൊക്കെ നാട്ടിൽ പോയി വന്നാ.
എടാ, അത് ഇതിൽ മിക്സ് ചെയ്യാൻ പാടില്ല, ഇത് കേടാണ് കേട്ടോ. എടാ, ഇത് രണ്ടും കൂടി മിക്സ് ആയി കഴിഞ്ഞാൽ കേടാവും. ഇതൊക്കെ ഇതൊക്കെ ഈ സാധനം കണ്ടോ, ഇത് കേടാ, ഇത് കേടായത് നിങ്ങൾ തിന്നരുത് കേട്ടോ. നല്ലത് ഞാൻ മാറ്റി തരാം. ആ കറുപ്പുള്ള
എൻ്റെ അജോ, ഇതിലും ഭേദം അവിടെ ചന്ദനപ്പടി ഇട്ട് ഇരുന്ന് കഴിക്കും.
ഞാറില്ല
അപ്പൊ ഈ ഈ പോത്തിന് എടുക്കാൻ സമ്മതിക്കും, ഈ അജുമാമ എടുക്കാൻ സമ്മതിക്കുമോ?
കയ്യിന്ന് വാങ്ങി തിന്നു. ഇത് കഴിഞ്ഞു. എന്താ
മിഠായി അടക്കം എൻ്റെ ഷെയർ കഴിഞ്ഞു, അവിടെ നിന്ന് എണീക്കാനും അല്ലേ?
മുട്ടായില്ല, മുട്ടായി ഞാൻ വെറുതെ തന്നാ.
മിഠായി അബദ്ധത്തിൽ വീണതാ. വേണ്ടടാ, അതിന്റെ കൊടുക്ക്, അതിന്റെ കൊടുക്കടാ
ഹൈ ഫൈ.
കൊടുക്കടാ, അതിന് കൊടുക്ക്. അതിന് ഒന്നേ കിട്ടിയിട്ടുള്ളൂ.
ഇതുണ്ടോ?
ഇനി ഉണ്ടോ? ഒരു തന്നതാണത്, അത് മൊത്തം തീർത്ത്. ആ
കഴിഞ്ഞോ സാധനം? കഴിഞ്ഞോ? യായോ കുറച്ച് ഇതിന് ചിപ്സ് ആദ്യം ഭയങ്കര ഇഷ്ടം കേട്ടോ.
ആർക്ക്? അബൂനും ഇഷ്ടമാണ്, അബയ്ക്കും ഇഷ്ടമാണ് ചിപ്സ്. വലിയ ആൾക്കാരെ പോടാന്നൊന്നും വിളിക്കാൻ പാടില്ല അല്ലേ നന്ദ? പോടാ വിളിക്കൂലല്ലോ നന്ദന്നി? ഇല്ല, നീ വിളിക്കൂലല്ലോ. ഈ അജിക്ക് കൊടുക്കണ്ട, ഇവിടെ കൊണ്ട് ആയോ, ഇവിടെ കൊണ്ട്.
ചക്ക മുറിക്കല്ലേ?
എടാ പച്ച ചക്കയാണ്, ഇപ്പൊ മുറിക്കണ്ട, പഴുത്തിട്ട് മുറിക്കാം. അമ്മേ നോ നോ, ഫൈറ്റ് വേണ്ട, ഫൈറ്റ് വേണ്ട, നോ ഫൈറ്റിങ്, ഓക്കെ.